നമസ്കാരം ഫ്രണ്ട്സ്, നമ്മൾ കഴിഞ്ഞ ദിവസം പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസിനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കി. സോ ഇനി നമുക്ക് പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസിൽ ക്വസ്റ്റ്യൻസ് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം, എങ്ങനെ ചോദ്യങ്ങൾ ക്രിയേറ്റ് ചെയ്യാമെന്ന് നോക്കാം. അതിനു മുമ്പ് നമുക്ക് പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസിനെ കുറിച്ച് ഒന്നും കൂടി റിവൈസ് ചെയ്യാം. നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട് പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസ് ഉപയോഗിക്കുന്നത് എപ്പോഴാണ്? കഴിഞ്ഞ കാലത്ത്, അതായത് പാസ്റ്റ് ടെൻസിൽ, അതായത് ഭൂതകാലത്തിൽ ഒരു ആക്ഷൻ നടക്കുന്നതിന് മുമ്പ് മറ്റൊരു ആക്ഷൻ നടക്കുന്നുണ്ടെങ്കിൽ അതിനെ ഡിനോട്ട് ചെയ്യാനാണ് നമ്മൾ പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസ് യൂസ് ചെയ്യുന്നത്. അതിൻ്റെ ഫോർമാറ്റ് എന്താണ്? Subject plus had plus V three. നമുക്കറിയാമല്ലേ, V one, V two, V three. Write V one ആണെങ്കിൽ wrote V two, written V three, go V one, went V two, gone V three. അതുപോലെ തന്നെ eat, ate, eaten, complete, completed, completed, do, did and done. So നമ്മളിവിടെ റിട്ടൺ, ഗോൺ, ഈറ്റൺ, കംപ്ലീറ്റഡ് അതുപോലെ ഡൺ എന്ന ഫോം മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ. വൈ? ഇതൊക്കെയാണ് വി ത്രീ ഫോർമാറ്റ്സ് അല്ലേ. Let's do some exercises. See here, അവർ അവിടെ വരുന്നതിന് മുമ്പ് നീ നിന്റെ ജോലി കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളിത് എങ്ങനെ എഴുതാമെന്ന് നോക്കാം. സി here, അവർ അവിടെ വരുന്നതിന് മുമ്പ് എന്ന് എങ്ങനെ പറയാം? ബിഫോർ they came there അല്ലേ. നിന്റെ ജോലി കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നോ? Had you completed your work അല്ലേ. അങ്ങനെയെങ്കിൽ നമുക്കിത് എങ്ങനെ എഴുതാം? Had you completed your work before they came there. അതായത് അവർ അവിടെ വരുന്നതിന് മുമ്പ് നീ നിന്റെ ജോലി കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതാണ് ആദ്യം നടക്കേണ്ടിയിരുന്ന പ്രവൃത്തി? ഏതായിരുന്നു? നിന്റെ ജോലി കംപ്ലീറ്റ് ചെയ്യേണ്ടതാണല്ലേ. അതിനുശേഷമാണ് അവരവിടെ വരുന്നത്. അപ്പോൾ നമുക്കെങ്ങനെ പറയാം? Had you completed your work before they came there. അവർ അവിടെ വരുന്നതിന് മുമ്പ് നീ നിന്റെ ജോലി പൂർത്തിയാക്കിയിട്ടുണ്ടായിരുന്നു. So let's see another one. അവൻ അവളെ മുൻപ് കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് അവൻ അവളെ മുൻപ് കണ്ടിട്ടുണ്ടായിരുന്നു എന്നെങ്ങനെ എഴുതാം നോക്കാം. നമുക്കെങ്ങനെ എഴുതാം? അവൻ ഹി, അവൾ ഷീ, കാണുക മീറ്റ് അല്ലേ. അപ്പോൾ നമുക്ക് എങ്ങനെ എഴുതാം? Had he met her before. അവൻ അവളെ മുൻപ് കണ്ടിട്ടുണ്ടായിരുന്നു. Had he met her before.
Let's see another one. Another example. See here. ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തുന്നതിന് മുമ്പ് തന്നെ ട്രെയിൻ പോയിട്ടുണ്ടായിരുന്നു. ഒരു സ്റ്റേറ്റ്മെന്റ് ആണല്ലേ. നമുക്ക് ഇതാദ്യം ഇംഗ്ലീഷിൽ നോക്കാം എങ്ങനെ എഴുതിയിരിക്കുന്നത്. The train had left before we reached the railway station. അതായത് ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തുന്നതിന് മുമ്പ് ട്രെയിൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ട്രെയിൻ പോയിട്ടുണ്ടായിരുന്നു എന്നുള്ളത് നമ്മൾ പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസിൽ എഴുതിയല്ലേ. എന്തുകൊണ്ട്? അതാണ് ആദ്യം സംഭവിച്ചത്. അതെങ്ങനെ എഴുതി? The train had left. അതിനുശേഷമാണ് നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയത് അല്ലേ. അപ്പോൾ നമ്മളെങ്ങനെ പറഞ്ഞു? Before we reached the railway station. So the train had left before we reached the railway station. The train had left അല്ലേ, ട്രെയിൻ പോയിട്ടുണ്ടായിരുന്നു. Before we reach the railway station, ഞങ്ങൾ ഞങ്ങളുടെ റെയിൽവേ സ്റ്റേഷനിൽ എത്തുന്നതിന് മുമ്പ്. സോ നമുക്ക് എങ്ങനെ എഴുതാം? The train had left before we reached the railway station. ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തുന്നതിന് മുമ്പ് ട്രെയിൻ പോയിട്ടുണ്ടായിരുന്നു അല്ലേ. ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തുന്നതിന് മുമ്പ് തന്നെ ട്രെയിൻ പോയിട്ടുണ്ടായിരുന്നു. The train had left before we reached the railway station. ഇനി നമുക്ക് എന്ത് ചെയ്യണം? ഇത് നമുക്ക് ക്വസ്റ്റ്യൻ ആയിട്ട് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം? ഇത് ഇതുപയോഗിച്ച് നമുക്ക് എങ്ങനെ ചോദ്യം ഉണ്ടാക്കാം? നിങ്ങൾ, ഞങ്ങൾ എന്നുള്ളത് നമുക്ക് നിങ്ങളെന്നാക്കാം. നിങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തുന്നതിന് മുമ്പ് ട്രെയിൻ പോയിട്ടുണ്ടായിരുന്നു എന്നാണ് നമ്മൾ ചോദിക്കേണ്ടത് അല്ലേ. നമുക്ക് എങ്ങനെ ചോദിക്കാം? Had the train left before you reached the railway station അല്ലേ. ട്രെയിൻ പോയിട്ടുണ്ടായിരുന്നു, അതാണ് ആദ്യം നടക്കേണ്ടത് അല്ലേ. Had the train left before you reached the railway station. So നിങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തുന്നതിന് മുമ്പ് ട്രെയിൻ പോയിട്ടുണ്ടായിരുന്നു എന്ന് നമുക്ക് എങ്ങനെ എഴുതാം? Had the train left before you reached the railway station. Let's see another one. നീ ബസ് സ്റ്റാൻഡിൽ എത്തുന്നതിന് മുമ്പ് തന്നെ ബസ് പോയിരുന്നോ? അതായത് ബസ് പോയിട്ടുണ്ടായിരുന്നോ അല്ലേ. നമുക്ക് എങ്ങനെ എഴുതാൻ നോക്കാം. ബസ് പോയിട്ടുണ്ടായിരുന്നു എന്നെങ്ങനെ പറയാം? The bus had left. അതാണ് ആദ്യം സംഭവിച്ചത് അല്ലേ. രണ്ടാമത് സംഭവിച്ചത് ഏതാണ്? നിങ്ങൾ ബസ് സ്റ്റാൻഡിൽ എത്തുന്നത് അല്ലേ. അതാണ് രണ്ടാമത് സംഭവിച്ചത്. അതെങ്ങനെ എഴുതാം? Before you reached the bus stand. അപ്പം നമുക്ക് എങ്ങനെ സെൻറ്റൻസ് എഴുതാം? The bus had left before you reached the bus stand. ഇതാണ് സ്റ്റേറ്റ്മെന്റ് അല്ലേ. The bus had left before you reached the bus stand. The bus had left before you reached the bus stand. അതായത് നിങ്ങൾ ബസ് സ്റ്റാൻഡിൽ എത്തുന്നതിന് മുമ്പ് ബസ് പോയിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിത് എന്ത് ചെയ്യാം? We can make it as a question. നമുക്ക് എങ്ങനെ ചോദ്യം ഉണ്ടാക്കാം? Had the bus left before you reach the bus stand. അതായത് നിങ്ങൾ ബസ് സ്റ്റാൻഡിൽ എത്തുന്നതിന് മുമ്പ് തന്നെ ബസ് പോയിട്ടുണ്ടായിരുന്നു. So had the bus left before you reached the bus stand.
Now let's see another one. കഴിഞ്ഞ രാത്രിക്ക് മുമ്പ് തന്നെ നീ അവനെ കണ്ടിട്ടുണ്ടായിരുന്നു അല്ലേ? കഴിഞ്ഞ രാത്രി, കഴിഞ്ഞ കാലത്താണല്ലേ നീ അവനെ കണ്ടിട്ടുണ്ടായിരുന്നു, അതിനു മുമ്പ് നടന്നിട്ടുള്ളതാണല്ലേ. അപ്പോൾ നമുക്കിത് പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസിൽ എങ്ങനെ എഴുതാം? നമുക്കാദ്യം സ്റ്റേറ്റ്മെൻറ്റ് എഴുതാം. എങ്ങനെ എഴുതാം? You had met him before last night അല്ലേ? കഴിഞ്ഞ രാത്രിക്ക് മുമ്പ് നീ അവനെ കണ്ടിട്ടുണ്ടായിരുന്നു. അത് സ്റ്റേറ്റ്മെൻ്റ് ആണ്. നമുക്ക് എങ്ങനെ ചോദ്യമാക്കാം? Had you met him before last night അല്ലേ? Had you met him before last night. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു? ആ ഹാഡ് എടുത്തിട്ട് ഓക്സിലറി വെർബ് എടുത്തിട്ട് നമ്മൾ ആദ്യം എഴുതി. So we got a question. അപ്പോൾ നമുക്ക് എങ്ങനെ എഴുതാം? കഴിഞ്ഞ രാത്രിക്ക് മുമ്പ് നീ അവനെ കണ്ടിട്ടുണ്ടായിരുന്നു എന്ന് എങ്ങനെ എഴുതാം? Had you met him before last night. കഴിഞ്ഞ രാത്രിക്ക് മുൻപ് നീ അവനെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ answer may be yes or no ആവാം അല്ലേ? ചിലപ്പോൾ കണ്ടിട്ടുണ്ടെന്നാവാം, ഇല്ലെങ്കിൽ കണ്ടിട്ടില്ല എന്നാവാം അല്ലേ? ഇപ്പോൾ കണ്ടിട്ടുണ്ട് എന്നാണെങ്കിലോ എങ്ങനെ പറയാം? അതെ, കഴിഞ്ഞ രാത്രിക്ക് മുമ്പ് ഞാൻ അവനെ കണ്ടിട്ടുണ്ടായിരുന്നു എന്നെങ്ങനെ പറയാം? Yes, I had met him before last night അല്ലേ? ഞാൻ അവനെ കഴിഞ്ഞ രാത്രിക്ക് മുമ്പ് കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെയെങ്കിൽ കണ്ടിട്ടില്ലെങ്കിൽ എങ്ങനെ പറയാം? No, I had not met him before last night. ഇല്ല, കഴിഞ്ഞ രാത്രിക്ക് മുൻപ് ഞാൻ അവനെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. So no, I had not met him before last night. Now let's see another one. അവൻ അവളോട് മുൻപ് സംസാരിച്ചിരുന്നോ എന്ന് നമുക്കെങ്ങനെ പറയാം? Had he spoken to her before? Had he spoken to her before? അവൻ അവളോട് മുൻപ് സംസാരിച്ചിട്ടുണ്ടായിരുന്നോ? സംസാരിച്ചിട്ടുണ്ടെങ്കിലോ? അതെ, അവൻ അവളോട് മുൻപ് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതെ, അവൻ അവളോട് മുൻപ് സംസാരിച്ചിരുന്നു. Yes, he had spoken to her before. അതെ, അവൻ അവളോട് മുൻപ് സംസാരിച്ചിരുന്നു. ഇനി ഇല്ലെങ്കിലോ എങ്ങനെ പറയാം? ഇല്ല, അവൻ അവളോട് മുൻപ് സംസാരിച്ചിരുന്നില്ല. No, he had not spoken to her before. ഇല്ല, no, he had not spoken to her before. അവൻ അവളോട് മുൻപ് സംസാരിച്ചിരുന്നില്ല. Now let's see another one. നിങ്ങൾ കേരളത്തിൽ പോകുന്നതിന് മുമ്പ് കേരള ഫുഡ് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ടോ? നിങ്ങൾ കേരളത്തിൽ പോകുന്നതിന് മുമ്പ് കേരള ഫുഡ് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ടോ? നമുക്കെങ്ങനെ എഴുതാം? Had you tasted Kerala food before moving to Kerala? അതായത് നിങ്ങൾ കേരളത്തിൽ പോകുന്നതിന് മുമ്പ് കേരള ഫുഡ് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ടോ? Had you tasted Kerala food before moving to Kerala? Answer yes ആണെങ്കിലോ, അതെ എന്നാണെങ്കിലോ എങ്ങനെ പറയാം? അതെ, ഞങ്ങൾ കേരളത്തിൽ പോകുന്നതിന് മുമ്പ് കേരള ഫുഡ് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ട്.
Yes, we had tasted Kerala food before moving to Kerala. ഇങ്ങനെ പറയാം, Yes, we had tasted Kerala food before moving to Kerala. ഞങ്ങൾ കേരളത്തിലേക്ക് പോകുന്നതിന് മുമ്പ് കേരള ഫുഡ് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ട്. ഇനി ഇല്ലെങ്കിലോ? ഇല്ല, ഞങ്ങൾ കേരളത്തിൽ പോകുന്നതിന് മുമ്പ് കേരള ഫുഡ് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടില്ല. No, we had not tasted Kerala food before moving to Kerala. ഇല്ല, ഞങ്ങൾ കേരളത്തിൽ പോകുന്നതിന് മുമ്പ് കേരള ഫുഡ് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടില്ല. No, we had not tasted Kerala food before moving to Kerala. Okay friends, അപ്പോൾ നിങ്ങൾക്ക് പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസിൽ ക്വസ്റ്റ്യൻസ് ക്രിയേറ്റ് ചെയ്യുന്നതിനെക്കുറിച്ച് കൂടുതലായിട്ടുള്ള ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. Let's do more exercises tomorrow. So let's see tomorrow with another video. Thank you.